ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നൂറ്റി നാൽപ്പത്തിയാറാം സങ്കീർത്തനം അതിൻ്റെ എട്ടാമത്തെ വാക്യം, യഹോവ കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുന്നു, യഹോവ കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു. ദൈവവചനം പറയുകയാണ്, ദൈവം കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുന്നു, മാത്രമല്ല കുനിഞ്ഞിരിക്കുന്നവരെ ദൈവം നിവർത്തുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, അന്ധത എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ നമുക്ക് ചിന്തിക്കാം. ഭൂമിയിലായിരിക്കുമ്പോൾ അക്ഷരികമായ അന്ധത ഉള്ള വ്യക്തികളുണ്ട്. കർത്താവ് കുരുടന്മാരെ സൗഖ്യമാക്കിയിട്ടുണ്ട്. എന്നാൽ ആത്മീകമായ അന്ധത പിടിച്ച് നടക്കുന്നവരെ ചിലപ്പോഴൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരിക്കൽ കർത്താവിനെ അറിഞ്ഞിട്ട്, ഒരിക്കൽ ഈ സത്യ ദൈവത്തെ അറിഞ്ഞിട്ട്, ഈ കർത്താവിൻ്റെ വഴിയെ നടന്നിട്ട് തങ്ങളുടെ ജീവിതം കൊണ്ട് തന്നെ അന്ധത പിടിച്ച് എന്തു ചെയ്യണമെന്നറിയാതെ സഞ്ചരിക്കുന്നവരെ നമുക്ക് കാണാൻ പറ്റും. അവരുടെ ജീവിതത്തിനകത്ത് അവരുടെ ജീവിതം തന്നെ അവർക്ക് ഭാരമായി പോകുന്നുണ്ട്. അവിടെ പറയുന്നു, കുനിഞ്ഞിരിക്കുന്നവരെ ദൈവം നിവർത്തുന്നു. പ്രിയരെ, എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ കുനിയുന്നത്? തനിക്ക് സഹിക്കാൻ പറ്റാത്ത, തനിക്ക് ചുമക്കാൻ പറ്റാത്ത അമിതമായ ഭാരമാണ് ഒരു മനുഷ്യനെ കുനിയിക്കുന്നത്. മുപ്പത്തിയെട്ടാം സങ്കീർത്തനത്തിൽ ഒരു ഭാഗത്ത് ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ കുനിഞ്ഞ് ഏറ്റവും കൂനിയിരിക്കുന്നു. സങ്കീർത്തനക്കാരൻ പാടുകയാണ്, ഞാൻ കൂനിയിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ റീസൺ തൊട്ട് മുകളിൽ ദാവീദ് പാടുന്നുണ്ട്, എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ തലയ്ക്ക് മീതെ കവിഞ്ഞിരിക്കുന്നു, ഭാരമുള്ള ചുമട് പോലെ അവ എനിക്ക് അതിഘനമായിരിക്കുന്നു. വാസ്തവത്തിൽ ഒരു മനുഷ്യൻ ആത്മീകമായ അന്ധത പിടിച്ച് നടക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ വരുന്ന അകൃത്യം ഹേതുവായി താൻ കുനിയപ്പെടുകയാണ്. എന്നാൽ ദൈവം പറയുന്നു, ഞാൻ അങ്ങനെയുള്ളവരെ നിവർത്തും. ഒരു ഭാഗത്ത് ദൈവവചനം പറയുന്നുണ്ട്, തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. പ്രിയരെ, ദാവീദോടെ പാടുന്നുണ്ട്, അകൃത്യം എനിക്ക് എന്നെ കൂനിക്കുന്നു, അന്ധത എന്നെ കൂനിക്കുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ആത്മീകമായ അന്ധത പിടിച്ച് ജീവിതം എവിടെയെങ്കിലുമൊക്കെ കൂനിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ കർത്താവിനെ മുറുകെ പിടിച്ച്, ഈ തല നിവർത്തുന്ന, കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്ന യേശുവിനെ മുറുകെ പിടിച്ച് അന്ത്യം വരെ പോർക്കളത്തിനകത്ത് യുദ്ധം ചെയ്ത് ജയിപ്പാൻ, മറച്ചു മറച്ചു കൊണ്ട് നടക്കാതെ വിടേണ്ടത് വിട്ടും ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിച്ചും നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.